ഹായ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതേ ഇന്ന് ഇന്ന് വൈകുന്നേരമല്ലേ ന്യൂ ഇയർ?
ആ.
അപ്പോൾ ഇന്ന് വൈകുന്നേരം ന്യൂ ഇയർ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി പരിപാടിയായിട്ട് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ കാർഡ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഞാൻ യൂട്യൂബിൽ നോക്കി തന്നെ പഠിച്ചതാണ്. അപ്പോൾ ഈ ന്യൂ ഇയർ കാർഡ് ഉണ്ടാക്കണത് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കൂട്ടുകാർക്ക് കൊണ്ട് കൊടുക്കാനാണ് കേട്ടോ. ന്യൂ ഇയർ കാർഡ് കുറേ ന്യൂ ഇയർ കാർഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കുറച്ച് കൂട്ടുകാർക്ക് കൊടുക്കാനാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മൾ വലിയ ഫോർ ഷീറ്റ് എടുക്കാം. അത് നമ്മളിങ്ങനെ മടക്കാം. മടക്കിയിട്ട് കണ്ട രണ്ട് സൈഡായിട്ട് മടക്കാം. മടക്കി കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ഈ സൈഡ് ഇങ്ങനെ മടക്കി എന്നിട്ട് നമ്മൾ ഈ ബോട്ട് ഉണ്ടാക്കാൻ പോലെ തന്നെ നമ്മൾ ഈ സൈഡ് ഇങ്ങനെ മടക്കാം.
ഉം.
എന്നിട്ട് ഇതൊന്നും കൂടി ഇത് മടക്കണം നോക്കാം. ഇങ്ങനെ മടക്കിയിട്ട് ഈ മോൾ ഭാഗം ഈ സെൻട്രൽ ലൈനിൽ ഇങ്ങനെ മുട്ടുന്ന പോലെ വെച്ചിട്ട് മടക്കാം. ഒരു എൻവലപ്പിൻ്റെ ഷേപ്പായില്ലേ? ഇനി നമ്മൾ ഈ ഭാഗം കറക്റ്റ് ഈ കറക്റ്റ് ആ വരയുടെ സൈഡിൽ വരുന്ന പോലെ വന്നിട്ട് മടക്കാം. ഈ ഭാഗം അതുപോലെ നമ്മൾ മടക്കണം. കണ്ടോ, ഈ ഇങ്ങനെ മടക്കാം. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ട് തന്നെ ഇത് ഈ ഭാഗം കവർ ആവണ പോലെ വെച്ച് നോക്കാം നമ്മൾ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഭാഗം ഇതിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ,
ആഹാ, അടിപൊളിയായല്ലോ.
ഇങ്ങനെയാണ് നമ്മൾ കാർഡ് ഉണ്ടാക്കാനുള്ള എൻവലപ്പ് ഉണ്ടാക്കിയത്.
ഉം.
അപ്പോൾ ഇത് നമ്മൾ കുറച്ച് കുഞ്ഞേ കൂട്ടുകാർക്കാണ് കൊടുക്കണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കാർഡ് എന്ന് പറഞ്ഞ ഫ്രണ്ടിൽ തന്നെ എഴുതണത്.
ഉം.
അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ചോക്ലേറ്റും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കുറേ വെള്ള കാർഡ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതുപോലത്തെ കുറേ കാർഡുകൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിലിനി ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ നല്ലൊരു ഡിസൈനൊക്കെ വരച്ച് നമുക്ക് എഴുതി കാണിച്ച് എഴുതാട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇതുപോലത്തെ കുറേ കാർഡുകൾ ഉണ്ടാക്കിയിട്ടാ, കണ്ടില്ലേ, പല ടൈപ്പ് കാർഡുകൾ ഉണ്ടാക്കിയേക്കണേ.
ഉം.
ഇനി നമുക്ക് ഇതൊക്കെ കൊണ്ട് കൊടുക്കാട്ടോ അവർക്ക്.
ആ.
നമുക്ക് മിഠായി ഇതിൽ മിഠായി വെച്ചിട്ടില്ല, മിഠായി വെച്ചിട്ട് വേണം കൊടുക്കാനായിട്ട് കേട്ടോ.
ആ.
അപ്പോൾ നമുക്കിത് ഇനി അവിടെ കൊണ്ട് കൊടുക്കണത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു മിഠായിയൊക്കെ ആക്കിയിട്ട് കാർഡ് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അവർക്ക് കൊണ്ട് കൊടുക്കാട്ടോ.
ഉം. ഉം.
അപ്പോൾ നമുക്ക്
പോവാം.
ഇവിടെ പാലം പണി കാരണം റോഡാകെ പൊളിച്ചിട്ടിരിക്കുകയാണ് കേട്ടാ.
കണ്ടില്ലേ ഇവിടൊക്കെ കണ്ട വണ്ടി കിട കിടക്കില്ല കേട്ടാ. സത്യം പറഞ്ഞാ ഞങ്ങളിപ്പോ പോണത് ഞാൻ പഠിച്ച അംഗനവാടിയിലേക്കാണ് കേട്ടാ.
അതിലൊരു സന്തോഷം ഉണ്ട് അവൾക്ക്.
ഉം
ടീച്ചർമാർക്ക് കാണുമ്പോ സന്തോഷം.
കണ്ടോ, ഇതാണ് പുല്ലുകള. അമ്മേ ഹായ്.
ഹായ്, നല്ല വെയില്.
ഉം അതേ നമ്മള് അംഗനവാടിക്ക് നടക്കാട്ടാ. ഇതിക്കൂടൊക്കെ ഞാൻ എത്ര വട്ടം പോയിട്ടുണ്ടെന്ന് അറിയാം. ഞാൻ അംഗനവാടി പഠിക്കുമ്പോ ഭയങ്കര കുറുമ്പത്തിയായിരുന്നു കേട്ടാ.
ഒരു പാട്ടുപെട്ടും കൂടിയായിരുന്നു കേട്ടാ. എപ്പോഴും പാടി നടക്കുള്ളൂ.
വരണ വഴിക്കൊക്കെ പാട്ടൊക്കെ പാടിട്ടൊക്കെ കേറலாம்.
ആ, ടീച്ചർമാർക്ക് പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു.
ഇപ്പൊ ചെല്ലുമ്പോ അവരുടെ റിയാക്ഷനൊക്കെ എന്താ എന്താവുന്നൊന്നും അറിയില്ല കേട്ടാ.
എന്തായിരിക്കും എന്തോ അല്ലേ, കൊല്ലങ്ങൾക്ക് ശേഷം.
അതെ, ഇതേ നമ്മളെ കുഞ്ഞു കാർഡും മിഠായിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ അത്ര വലിയ സമ്മാനമൊന്നും അല്ല കേട്ടോ കൊടുക്കണത്, ചെറിയ മിഠായി കാർഡും ഒരു സന്തോഷത്തിന്, നമ്മുടെ ഒരു സന്തോഷത്തിന്.
ആ, പണ്ട് പഠിച്ചൊരു അംഗൻവാടിയല്ലേ എന്നുള്ളൊരു സന്തോഷാണ് കേട്ടാ.
അപ്പൊ നമുക്കൊന്ന് അവിടെ പോയി ചെന്നിട്ട് നോക്കാം.
ഓ, എന്നിട്ട് ആർക്കൊക്കെ നീ കൊടുത്തേ? തന്നെ തിന്നാ? ചേച്ചിക്ക് കൊടുത്തില്ലേ?
പത്ത് പേർക്ക് ഞാൻ കൊടുത്തു.
ഓ, കൊടുത്തു.
പത്ത് പേര് കൊടുത്താ? എന്താ വിശേഷം വീട്ടില്?
വീട്ടിലാരാ പത്ത് പേരുള്ളേ? ഏ, ആരാ വീട്ടില് പത്ത് പേര്? അച്ഛൻ, അമ്മ, ചേച്ചി, പിന്നെ ആരാ? ശിവകാർത്തി. നാലാളല്ലോ.
കൺഫ്യൂഷൻ ആയില്ലോ.
പത്ത് പേർക്ക് കൊടുത്തു. രാമേ പാടിക്കോട്ടാ. കാലോളം
അരോളം
ഏറ്റു നിന്നിട്ട്, ഏറ്റു നിന്നിട്ട്
കത്തി തുമ്മുത്തി തുമ്പൂന്നുള്ള തൂത്തി തും തൂത്തി തുമ്പൂന്നുള്ള അരയോളം കേറിയ ചാഞ്ഞുറുമ്പ് കത്തി തുമ്മുത്തി തുമ്പൂന്നുള്ള
ആക്ഷൻ കാണിക്ക്. ഉം. ഉം.
വയലോളം കേറി ചാഞ്ഞുറുമ്പ് കത്തി തുമ്മുത്തി തുമ്പൂന്നുള്ള നെഞ്ചോളം കേറിയ ചാഞ്ഞുറുമ്പ് കത്തി തുമ്മുത്തി തുമ്പൂന്നുള്ള തലയോളം കഴുത്തോളം കേറിയ ചാഞ്ഞുറുമ്പ് കത്തി തുമ്മുത്തി തുമ്പൂന്നുള്ള തലയോളം കേറിയ ചാഞ്ഞുറുമ്പ് കത്തി തുമ്മുത്തി തുമ്പൂന്നുള്ള.
അയ്യോ.
പാട്രി.
കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി തലയ്ക്കുള്ളില് ചോര കണ്ണുകളിൽ നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനത് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമാ താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താര കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിനോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ടു മെല്ലെ മിഴിപൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
R U C P.
കളിക്ക്, കളിക്കാൻ കിട്ടില്ല.
Beda Jo.
അതിലിരുന്നോ?
Ding dong Ding dong bell.
ഇങ്ങനെ. ഇനി വേറെ പാട്ടില്ലേ? ഇനി ഏത് പാട്ടാ?
ഇതേ നമുക്ക് പാട്ട് പാടി ഒരു ഗിഫ്റ്റ്.
ഗിഫ്റ്റ് കൊടുക്കാം.
ആ, കൈയടിച്ചേ.
കൈയടിച്ചെല്ലാരും. ആ, ഗുഡ് ഗേൾ.
പാട്ട് പാടിയാ ആ.
പാട്ട് പാടിയാ. ഞാനല്ലേ പാടിയത്?
ഞാൻ പാടുതാ. രണ്ട് നാല് നാല് ഇന്നലെ എട്ട് പേരായിരുന്നു.
എന്താ പേര് പറഞ്ഞേ?
ശിവകാർത്തി, ശിവകാർത്തി എഴുന്നേറ്റ് നിൽക്ക്.
എണിച്ച് നിന്നേ.
എഴുന്നേറ്റ് നിന്നിട്ട് അത് വാങ്ങിക്ക്.
രണ്ട്
രണ്ട് കൈ കൊണ്ട് വാങ്ങിക്ക്. ആ, രണ്ട് കൈ പിടിക്കും.
ആ, ഗുഡ് ബോയ്.
അടുത്ത പാട്ട് പാടാ. ആ, പാട്.
ഇനി ഏത് പാട്ടാ മോൻ പാടണേ? അവനല്ല, മോൻ പാടിക്കാ. മോൻ പാടിയ മോൻ ഗിഫ്റ്റ് തരും.
പാടി ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റ് തരും.
ആ. അത്
പാടുന്ന ആൾക്ക് ഗിഫ്റ്റ് ഇട്ടാ.
തുറന്നു നോക്കിയാ നല്ല രസം. അതിന്റെ ഉള്ളില് ചേച്ചി വരച്ച് വെച്ചിട്ടുണ്ട്.
ആ, ആ, ധൻവി കുട്ടി പാടിയേ? ഏത് പാട്ടാ പാടണേ?
ആ.
A B C D പറയും. ആ.
J J K L M N P Q R S T U V W X Y Z.
അമ്പോ, സൂപ്പർ. അവ അവൾക്ക് കൊടുക്കാട്ടോ.
One, two, three, പറയും. One, two, three.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എനിക്ക് എനിക്ക് നിൽക്ക്. പേര് പറഞ്ഞേ.
ധൻവി.
ധൻവി, ധൻവി മിടുക്കത്തേട്ടാ.
ഇനി അടുത്ത ആരാ പാടാ?
ധൻവിക്ക് കിട്ടിട്ടാ.
അടുത്ത ആരാ പാടാ?
രണ്ടാള് വേഗം, മൂന്നാള് വേഗം പറഞ്ഞു, ഗിഫ്റ്റ് തരും ആന്റി. ഞാൻ പറഞ്ഞോ. ഉം. മോൻ ദീക്ഷിത് ഏതാ പറയണേ?
വേറെ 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 പാട്.
One, two, three, four, five, six, seven, eight, nine, ten.
ആ.
Good boy.
പാട്ടുകളൊക്കെ കിട്ടുന്നതാ. ഒരാളെ.
കണ്ടിട്ട് മടിയാ.
എനിച്ചിന്നെ എനിച്ചിന്നെ. ആ, രണ്ട് കൈ കൊണ്ട് പിടി.
എഴുന്നേറ്റ് നിന്ന് രണ്ട് കൈ കൊണ്ട് വാങ്ങിക്കും ഗിഫ്റ്റ്.
ആ, അങ്ങനെ.
ഗുഡ് ബൈ.
ആ,
ദർശിതിനൊരു പാട്ട് പാട്.
എ ബി സി ഡി പറയുന്നു.
ആ ആ
എന്നിട്ടാലും പറയട്ടെ.
J K L M N O P R S
ആ ആ ആ
ഉം.
U V W X Y Z.
അമ്മ ഗുഡ് ബൈ.
ആ. എനിച്ചിട്ട് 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 എനിച്ചിട്ട്.
രണ്ട് കൈ കൊണ്ട് പിടിക്കും, രണ്ട് കൈ കൊണ്ട് എഴുന്നേറ്റ് നിന്നിട്ട്.
ആ ഗുഡ് ബൈ.
ആ, ഗുഡ് ബോയ് ആട്ടാ. ഇപ്പൊ എല്ലാവർക്കും കിട്ടി, ഞാൻ അമ്മയെ മാത്രമേ ഉള്ളൂ.
ഹലോ, ഒരാള് മാത്രം പിണക്കത്തിലാണ് കേട്ടാ.
ആ, അമ്മയെ പറയ്.
പാടുണ്ട പാട്ട്? ഏ?
എന്തിട്ടൊക്കെയാ നോക്കിയതില്? ആ, മിഠായി ഒക്കെ ഉണ്ടല്ലോ കുട്ടികൾക്ക്.
ഒരു കുട്ടി മാത്രം ഇവിടെ പിണങ്ങിയിരിക്കുന്നുണ്ട് ട്ടാ. നമുക്ക് അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ഏ
ഗിഫ്റ്റ് വേണ്ട അവൾക്ക്?
ആ, മിഠായി കിട്ടി.
ഗിഫ്റ്റ് വേണ്ടേ?
എല്ലാവർക്കും കിട്ടിയാ മിഠായി?
ഓരോരോ ഗിഫ്റ്റ് വേണ്ട, ഗിഫ്റ്റ് കൊടുക്കാം ട്ടാ. അവള് നല്ല പാട്ട് പാടി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
എനിച്ച് നിന്നേ, എനിച്ച് നിന്നേ. ആ, മേടിച്ച ഗിഫ്റ്റ്.
ആ ആ ഗുഡ് ഗേൾ.
ആ,
കൈയടിച്ചേ.
കക്കടയാ.
അപ്പൊ നമുക്കും കപ്പലണ്ടി മിഠായി തന്നോളൂ ടീച്ചറ്. ഇവളെങ്ങനെയായിരുന്നു ചെറുപ്പത്തിലെ ഇവിടെ വരുമ്പോ?
ആ, വലിയ കുഴപ്പമൊന്നുമില്ല. ആ, ഇപ്പൊ കൊറേ വർഷങ്ങളായില്ലേ.
ആ, ഒത്തിരി വർഷങ്ങളായി.
ഒരുപാട് ഒരുപാട് പിള്ളേര് പഠിച്ചു പോയോ.
ആ,
പിന്നെ അവരുടെ മക്കളെ വരെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ ചേച്ചി പോവാണ് ട്ടാ. ടാറ്റാ
ടാറ്റ പറയ്. ടാറ്റാ. ശരി ട്ടാ.
ടാറ്റാ.
ടാറ്റ പറ.
ഇയാളാണ് വീഡിയോസിലൊന്നും കൂടാത്ത ആള് ട്ടാ.
ആ.
ടാറ്റാ. ടാറ്റ തരൂട്ടാ ആള്, ടാറ്റ തരൂട്ടാ. ടാറ്റാ. ഇടി തന്നെ ഇടി തന്നെ. അമ്മോ ഗുഡ് ബൈ ട്ടാ. മിടുക്കിയുണ്ട് ട്ടാ. പാട്ടൊക്കെ സൂപ്പറായിട്ട് പാടിട്ടാ. ടാറ്റാ ടാറ്റാ ടാറ്റോ.
ടാറ്റാ.
അതേ നമ്മള് അംഗനവാടിന്ന് ഇറങ്ങി നടക്കണ്ട. അപ്പൊ കൊറേ കുഞ്ഞു പിള്ളേർ, ഞാൻ പഠിച്ച അംഗനവാടിയാണ്. അപ്പൊ അവിടെ കൊറേ പിള്ളേരുണ്ട്. ടീച്ചർക്കാണെങ്കിൽ എന്നെയൊക്കെ നല്ല ഓർമ്മയുണ്ട് എപ്പോഴും. ഞാൻ വരുമ്പോ തന്നെ ഓ സന്തോഷായി.
സന്തോഷായില്ലേ പണ്ടത്തെ അങ്കമാടിയിൽ നിന്നപ്പോ?
കാരണം നമ്മള് അവിടെ പഠിച്ച അംഗനവാടിയിൽ തന്നെ വീണ്ടും നമുക്ക് പോകാൻ പറ്റുക പറഞ്ഞാൽ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ. ആ പഠിച്ചപ്പോ എവിടെയാണെങ്കിലും നമുക്ക് അവിടെ പോവുക, ടീച്ചർമാരെ കാണുക. ഇപ്പൊ നമ്മൾ പഠിച്ച സ്ഥലം ഇപ്പോഴും എൻ്റെ പേര് ടീച്ചർക്ക് നല്ല ഓർമ്മയാട്ടാ.
ടീച്ചർമാർ പേരൊന്നും മറന്നിട്ടില്ല ഏട്ടാ.
അതൊക്കെ ഭയങ്കര സന്തോഷമാട്ടോ. പിന്നെ പിള്ളേർ ആണെങ്കിലും കുഞ്ഞു പിള്ളേരല്ലേ, എന്ത് കൊടുത്താലും അവർക്ക് ഭയങ്കര സന്തോഷം. മിഠായി കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായി അവർക്ക്. നമ്മളിങ്ങനെ അധികം വിലയുടെ ഒന്നല്ല, എന്നാലും ചെറിയൊരു സമ്മാനം എല്ലാവർക്കും ന്യൂ ഇയർ ആയിട്ട് നമ്മൾ കൊടുത്താ.
അതെ,
അപ്പോൾ കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, പന്ത്രണ്ട് പിള്ളേരെന്തോ ഉള്ളൂ. അതിൽ ആറ് പേരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ആറ് പേരുള്ളൂ.
അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഓരോന്ന് കൊടുത്ത് നമ്മൾ പോന്നു.
പോന്നു.
ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പോയിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ, കട തുറക്കണം.
കട തുറക്കണം കേട്ടാ.
അങ്ങനെ അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാം.
എല്ലാവർക്കും
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുകയും ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോ,
അപ്പം പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.